തേക്കടി ചെക്ക്പോസ്റ്റിൽ നിന്നുള്ള പ്രവേശന ടിക്കറ്റ് ഓൺലൈനാക്കാൻ നീക്കം. തേക്കടി തടാകത്തിലെ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് ഓൺലൈനായി നൽകുന്നതുൾപ്പെടെയുള്ളവ ചെയ്യുന്ന സ്വകാര്യ കമ്പനിയാണ് ഇതിനായി സമ്മർദ്ദം ചെലുത്തുന്നത്. ഓൺലൈൻ പ്രവേശന ടിക്കറ്റ് നിലവിൽ വന്നാൽ കമ്പനിക്ക് പത്ത് ശതമാനം കമ്മീഷനായി നൽകുന്നതിനൊപ്പം ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കേണ്ടിയും വരും.
ബോട്ടിംഗ് ടിക്കറ്റ് പൂർണ്ണമായും ഓൺലൈനാക്കാനുള്ള നീക്കം ജനങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് ഒഴിവാക്കിയതിനു പിന്നാലെയാണ് പ്രവേശന ടിക്കറ്റ് ഓൺലൈനാക്കാൻ നീക്കം നടക്കുന്നത്. വനം വകുപ്പിന് സോഫ്റ്റ്വെയർ സഹായം നൽകുന്ന സ്വകാര്യ കമ്പനിയെ സഹായിക്കാനാണ് ഈ നീക്കമെന്നാണ് ആരോപണമുയരുന്നത്. ഇതേ കമ്പനി വനം വകുപ്പിന് നൽകിയ കത്ത് കാണുക. ഇതുപ്രകാരമാണെങ്കിൽ ഓരോ ടിക്കറ്റിന്റെയും ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം തുക കമ്മീഷനായി കമ്പനിക്ക് നൽകണം. കഴിഞ്ഞ വർഷം നാലര കോടി രൂപയാണ് പ്രവേശന ടിക്കറ്റിലൂടെ വനം വകുപ്പിന് ലഭിച്ചത്. ഇത് കണക്കാക്കിയാൽ തന്നെ അഞ്ചു ലക്ഷത്തോളം രൂപ കമ്പനിക്ക് നൽകേണ്ടി വരും. വിദേശ സഞ്ചാരിക്ക് മുന്നൂറ്റി അൻപത് രൂപയും സ്വദേശിക്ക് മുപ്പത്തിമൂന്ന് രൂപ അൻപത് പൈസയുമാണ് തേക്കടിയിലെ ഫീസ്. വിദേശികൾ കൂടുതലും ഓൺലൈൻ മാർഗം സ്വീകരിച്ചാൽ കമ്പനിയുടെ സാമ്പത്തിക നേട്ടം വർദ്ധിക്കും. കമ്മീഷൻ നൽകുന്നതിനാൽ ടിക്കറ്റ് നിരക്കിൽ ആനുപാതികമായ വർധനയും ഉണ്ടാകും. രണ്ടായിരത്തി പതിമൂന്നിൽ ഇതേ കമ്പനിയുമായി നാൽപ്പത് ലക്ഷം രൂപയുടെ കരാർ വനംവകുപ്പ് ഒപ്പിട്ടിരുന്നു. കരാർ പ്രകാരം സ്ഥാപിച്ച ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ലെന്ന ആരോപണം ഉയരുന്നതിനിടെയാണ് ഇതേ കമ്പനിക്ക് പുതിയ കരാർ നൽകാൻ നീക്കം നടക്കുന്നത്. യദു നാരായണൻ, REPORTER, ഇടുക്കി.